ലൈവിൽ ഇന്ന് വന്നപ്പോൾ പരിചയപ്പെട്ടതാണ്. ചോദിച്ചതാ. പരിചയപ്പെട്ട അന്ന് മുതൽ ഉടക്ക. നാഗരാജു ഹായ് ഹായ്. എവിടെയാ സ്ഥലം? കണ്ണൂരാണ്, കേരള. സന്ധ്യാസമയം ഒരു ഭക്തി സോങ് അഞ്ജന. ഞാൻ ഭക്തി സോങ് ഞാൻ പാടി, രാമനാമം ചൊല്ലി ഞാൻ. ആദിപരാശക്തി അമ്മേ കൊടുങ്ങല്ലൂരമ്മേ. ഒരു ഭക്തി അഞ്ജനശിലയിൽ ആദിപരാശക്തി. അജേഷ് ഹായ്. അജേഷ് ചായ കുടിച്ചോ ചേച്ചി? ഇല്ലടാ രാകേഷ്, ചായ കുടിക്കാൻ പോയില്ല. എന്നെ നേരത്തെ കണ്ടില്ലായിരുന്നോ? നന്ദയോ? എവിടെ? ആ ഇതാരാ? കുശുമ്പിപ്പാറോ മുത്തേ, ഇവിടെ കമ്മ. ചായ കുടിച്ചോ? അബീട്ട അല്ല, അട്ട അട്ട അട്ടോ അട്ട. അട്ടേനെ വിളിക്കുന്ന അട്ടേ. ലൈക്ക് അടിച്ചു, thank you. Kerala entertainer Abhijith ഏട്ടാ ഹായ് പറയുന്നത്. അഭിജിത്ത് ഏട്ടനൊന്നല്ല, അഭിജിത്ത് അനിയനാ. എന്തോ ഞാൻ വന്നു. കുശുമ്പിപ്പാറു, കുശുമ്പിപ്പാറിന്റെ ഇത് ഷോർട്സ് ഉണ്ടായിരുന്നു, പൊളിച്ച് പൊളിച്ച്. അപ്പൊ എന്തോ തിരക്കിലായിരുന്നു, കമന്റ് ഇട്ടില്ല അല്ലേ? തിരിച്ചു വന്നിട്ടില്ല, ലൈവ് കഴിഞ്ഞിട്ട് വന്നിട്ടില്ല കേട്ടോ. ഒരു മിനിറ്റ്.
ഏട്ടനൊന്നുമല്ല, അനിയനാണ് പെങ്ങളെ പറയണ്ട. ഞാൻ പറഞ്ഞൂടാ. ഹായ് റഫീഖ്, എന്റെ ചാനലിൽ കമന്റ് ഒന്നും ഇടില്ലല്ലോ. അഭിലാഷേട്ടന്റെതൊന്നും എനിക്ക് നോട്ടി വരുന്നില്ലല്ലോ. വീഡിയോ ഇടുന്നതിന്റെ നോട്ടി ഒന്നും വരാറില്ല. രാജ് ബ്രോന്റെ വരാറുണ്ട്. രാജ് ബ്രോ ഇന്നിട്ട ഇതാരാ രാജ് ബ്രോ? സ്വന്തമായി പാട്ട് പാടിയിട്ട് ലൈവ് വീഡിയോ ഇടാൻ മേലായിരുന്നോ? ഞാനും നിൽക്കാം. കേരള എന്റർടൈൻമെന്റ് ഞാൻ നിക്കടാ എഴുന്നേറ്റ്. അതിപ്പം അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായോ? ഞാനും നിക്കാം. ചന്ദനച്ചാലയിൽ
ആ വിളക്ക് കെടുന്നോ?
മുങ്ങി നീരാടിടും.
വിളക്ക് കെടുന്നോ?
കെടുന്നുണ്ടോ കത്തിക്ക്? എന്താ
കെടുന്നോ?
അത് കുറച്ചും കൂടി ചിരിച്ചാ മതിയല്ലോ. അയ്യോ, ഇതെന്താ?